നമസ്കാരം. തൃശ്ശൂരിലെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റാണ് സഫയർ. അവിടുത്തെ ബിരിയാണി വളരെ പേര് കേട്ടതാണ്. എൻ്റെ വളരെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു സഫയറിൽ പോയി ബിരിയാണി കഴിക്കണം എന്നുള്ളത്. ഇപ്പോഴാണ് അതിനുള്ളൊരു അവസരം കിട്ടുന്നത്. തൃശ്ശൂർ വരേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ സഫയർ ഹോട്ടൽ തേടി പിടിച്ച് അവിടെ എത്തി. അവിടെ എത്തിയപ്പോഴാണ് ഞെട്ടിക്കുന്ന ആ ഒരു സത്യം ഞാൻ മനസ്സിലാക്കുന്നത്. 12:30 മുതൽ 1:30 വരെ ഹോട്ടൽ അടച്ചിടുമെന്ന്. അതിനുള്ള കാരണം വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് ആ ഒരു സമയത്ത് അവിടെ പ്രവർത്തിക്കില്ല. എന്തായാലും ഇത്രയും ദൂരം വന്നതുകൊണ്ട് ഞാൻ അവിടെ വെയിറ്റ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. അതുമാത്രമല്ല, ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം എന്ന് വെച്ചാൽ ആ സമയം തൊട്ട് ഒരുപാട് ആൾക്കാർ, ഇതൊക്കെ നേരത്തെ അറിയാവുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും, അവരവിടെ വന്ന് Q നിൽക്കുകയാണ്, അല്ലെങ്കിൽ അവിടെ വെയിറ്റ് ചെയ്യുകയാണ്. ഈ റിലീസ് ദിവസം സിനിമകളുടെയൊക്കെ വലിയ മമ്മൂട്ടി മോഹൻലാൽ സിനിമകളുടെയൊക്കെ റിലീസ് ദിവസം ആൾക്കാർ വന്ന് ടിക്കറ്റ് എടുക്കാൻ വെയിറ്റ് ചെയ്യുന്ന പോലെ, തിയേറ്ററിന് ഫ്രണ്ടിൽ വെയിറ്റ് ചെയ്യുന്ന പോലെ ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഈ റെസ്റ്റോറൻറ്റ് തുറന്നതിന് ശേഷം ആൾക്കാർ തെള്ളി അങ്ങോട്ട് കയറുകയാണ്. അത്രയ്ക്ക് തിരക്കാണ്. അത്രയ്ക്ക് ആ ബിരിയാണിയെ, അവിടുത്തെ ഫുഡിനെയൊക്കെ ആൾക്കാർ സ്നേഹിക്കുന്നതുകൊണ്ടാണ്, ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് ഇത്ര തിരക്ക് എന്നാണ് എനിക്ക് മനസ്സിലായത്. ബിരിയാണി എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചാൽ ഈ ബിരിയാണി എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. വളരെ സ്പൈസി ആയിട്ടുള്ള ഫുഡ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് ഈ ബിരിയാണി അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ മുമ്പുള്ള ബിരിയാണി എങ്ങനെയാണെന്നോ ഇപ്പോഴുള്ള ബിരിയാണിയായിട്ടുള്ള വ്യത്യാസം എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് അവിടെ വന്ന് ബിരിയാണി കഴിക്കുന്നത്. അതുകൊണ്ട് ഈ നിലവിലുള്ള ഇപ്പോഴുള്ള അവിടുത്തെ ബിരിയാണി എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ബിരിയാണിക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. അതുപോലെ പലയിടത്തും ഇപ്പോൾ കാണാത്തൊരു സംഭവമാണ് മുട്ട. ബിരിയാണിയുടെ കൂടെ ഒരു മുട്ടയൊക്കെ ഉണ്ട്. വളരെയധികം ഇഷ്ടപ്പെട്ടു. നല്ല മസാല കാര്യങ്ങൾ, സ്പൈസി ആയിട്ടുള്ള മസാല. അപ്പോൾ തീർച്ചയായിട്ടും ഇതുവഴി വരുന്ന ആൾക്കാരുണ്ട്, തൃശ്ശൂരൊക്കെ വരുന്ന ആൾക്കാരുണ്ടെങ്കിലും തൃശ്ശൂർ സഫയർ ഹോട്ടലിലെ ബിരിയാണി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്.